See, actually, it was Srini uncle. Um, uh, Vineet also had a plan to go. And me and Vineet, we, we used to hang out a lot uh, during that time.
ആ
Srini uncle ആയിരുന്നു എനിക്ക് David Morris and Philomena Morris എന്ന് പറഞ്ഞ ഒരു എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു ആ ഒരു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യാനും.
ഈ കണക്ടിങ് the dots എന്നൊക്കെ പറയില്ലേ, ഈ തുടക്കമുണ്ടല്ലോ, the journey which probably started in two thousand seven, engineering കഴിഞ്ഞ് എഞ്ചിനീയറിംഗിന് ശേഷം പോസ്റ്റ് ഗ്രാഡ്സിന് വേണ്ടി സ്റ്റാൻഫോർഡിൽ പോയി അവിടെ മ്യൂസിക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുക, then അവിടെ ജോലി ചെയ്യുക.
Yeah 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 yeah
ആ like you told me earlier, green card കിട്ടുന്നതിന് തൊട്ട് മുന്നേ അതെല്ലാം ഇട്ടെറിഞ്ഞിട്ട് like you just took a leap of faith and കേരളത്തിലേക്ക് തിരിച്ചു വരിക.
yeah
തിരിച്ചു വന്നിട്ട് you starting from scratch as a music composer with Angels.
yeah absolutely yeah
This is two thousand thirteen and now we are at two thousand twenty-five.
yeah
What a ride, what a journey. ശരിക്കും പറഞ്ഞ ഈ ഫോളോ your passion എന്നൊക്കെ പറയില്ലേ, follow your heart എന്ന് പറയില്ലേ, you embody that.
yeah yeah <laughs>
How do you feel about it?
ഭയങ്കര അടിപൊളി ഇൻട്രോ ആയിരുന്നു, thank you.
<laughs>
ഇതൊക്കെ തന്നെ ആയിരുന്നു. I mean, I had this one ഭയങ്കര passion right from my childhood.
ആ
എനിക്ക് മ്യൂസിക് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ചെയ്യണം.
ആ
ആൻഡ് എൻ്റെ സർക്കംസ്റ്റാൻസസും ഞാൻ വളർന്ന സാഹചര്യങ്ങളൊന്നും അങ്ങനത്തെ ഒരു കൺഡ്യൂസീവ് അറ്റ്മോസ്ഫിയർ അല്ലായിരുന്നു.
ആ
അപ്പോൾ I was just constantly following my my dreams at every stage of my life, be it in school, be it in college, be it at work.
ആ ആ
Then തിരിച്ച് ഇവിടെ വന്നാൽ പോലും എനിക്ക് എപ്പോഴോ ഒരു വെളിച്ചം എൻ്റെ മുമ്പിലുണ്ടായിരുന്നു, and I was just following it, and I every something was reassuring it will happen, it will happen.
ആ
അപ്പോൾ എൻ്റെ സ്ട്രഗിൾസ് ഒന്നും എനിക്ക് വലിയ സ്ട്രഗിൾസ് ആയിട്ട് ഫീൽ ചെയ്തിട്ടില്ല, because I always knew that I will make it, this will happen. I always and എന്നോട് ഒരു ഭയങ്കര അഡ്വൈസ് സ്റ്റാൻഫോർഡിലുണ്ടായിരുന്ന എൻ്റെ ഒരു പ്രൊഫസർ പറഞ്ഞിട്ടുണ്ട്, whatever you do, try to try to എന്താ പറയുക, ഒരു ഫോർട്ടിക്ക് മുമ്പെങ്കിലും you should try to hit that mark.
ഉം.
Like, you should know by forty you should know what the hell you do in your life.
ആ ആ
അപ്പോൾ എനിക്കതൊരു ഭയങ്കര പ്രഷറായി. അപ്പോൾ ഞാൻ ഈ ഫോർട്ടിക്ക് മുമ്പ് ഇത് എങ്ങനെയെങ്കിലും ഒരു കമ്പോസറായി സെറ്റിൽ ചെയ്യണം എന്നുള്ളൊരു ഒരു വലിയ വാശിയുണ്ടായിരുന്നു.
ആ
പിന്നെ ഞാൻ കാണുന്ന, ഞാൻ അഡ്മയർ ചെയ്യുന്ന വ്യക്തികളെല്ലാം മ്യൂസിക് കമ്പോസേഴ്സും മ്യൂസീഷ്യൻസും ഒക്കെയാണ്.
ആ
അപ്പോൾ എൻ്റെ നാച്ചുറൽ ടെൻഡൻസി ഇവരെയൊക്കെ ഫോളോ ചെയ്ത് സബ് കോൺഷ്യസ്ലി ഇവരുടെയൊക്കെ ഒരു പാത്ത് ഫോളോ ചെയ്യാനായിരുന്നു.
ആ
അപ്പോൾ എല്ലാ സ്റ്റാർസും അലൈൻ ചെയ്തെന്ന് പറയാം. It is not easy at all. എനിക്ക് അതാ ഞാൻ പറഞ്ഞത്, ഇപ്പോഴും ഈ പൊസിഷനിൽ എത്തുമ്പം I don't feel success has like made me wow jump, എന്താ ഭയങ്കരമായിട്ട് പാർട്ടി ചെയ്ത് സെലിബ്രേറ്റ് ചെയ്ത് this is the end of the world എന്നുള്ളൊരു ഫീലിംഗ് ഇല്ല. It's just peace. I am I just feel at peace.
Peace. Let me take you to that phase.
Yeah
നമുക്ക് ഈ കരിയർ, ഇവിടുത്തെ കരിയറിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് I want to I very curious about that phase in the U S.
yeah yeah
അവിടെ നമ്മൾ സ്റ്റാൻഫോർഡിൽ പഠിച്ചു കഴിഞ്ഞിട്ട് വാൾട്ട് ഡിസ്നിയുടെ കൂടെ വർക്ക് ചെയ്യായിരുന്നു, and you were doing some really good work and very well paid and comfortable life.
yeah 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 yeah
ആ ഒരു ലൈഫ് എങ്ങനെയായിരുന്നു, and what unsettled you about that life to plant yourself here?
Going into that place was ഭയങ്കര, see, actually it was Srini uncle. Um, uh, Vineet also had a plan to go, and me and Vineet, we, we used to hang out a lot uh, during that time.
ആ
അപ്പം ശ്രീനി അങ്കിളിൻ്റെ, ഞാൻ യു എസിൽ പോയി പഠിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. I was getting lot of offers after Malayali, my album. എനിക്ക് കുറേ ഓഫേഴ്സ് വന്നിരുന്നു.
ആ
ഇൻഫാക്ട് മാർട്ടിൻ ചേട്ടൻ മാർട്ടിൻ ചേട്ടൻ ആ ഫസ്റ്റ് പടത്തിന് എന്നെ വിളിച്ചിരുന്നു, മാർട്ടിൻ പ്രക്കാട്ട്.
ആ
യാ, ഞാൻ- ഞാൻ മാട്ടിച്ചാനോട് ഇപ്പോഴും അത് പറയും. ആൻഡ് he was A ഭയങ്കര ഒരു എൻകറേജിങ് പേഴ്സൺ ആയിരുന്നു ആ സമയത്ത്.
ആ.
എൻ്റെ വർക്കുകളൊക്കെ കേൾക്കുമായിരുന്നു. And I was getting other offers from movies. പക്ഷേ എനിക്കൊരു എനിക്ക് എൻ- എനിക്ക് എപ്പോഴും ഒരു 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 ഇൻകമ്പിറ്റൻസി ഉണ്ടായിരുന്നു, like, do I know to do the job?
ആ.
എനിക്ക് ഇനിയും പഠിക്കണ്ടേ?
ഉം.
ഇത്രയൊക്കെ മതിയോ? ഒരു കമ്പോസ് ചെയ്യാൻ അറിഞ്ഞാൽ മതിയോ എന്നുള്ള ഒരു കോൺസ്റ്റൻറ്റ് ഇൻസെക്യൂരിറ്റി കൊണ്ടാണ് ഞാൻ പഠിക്കാൻ തീരുമാനിച്ചത്.
ഉം. ഓക്കെ.
അപ്പോഴത്തേക്കിനും എനിക്ക് എനിക്ക് ടി സി എസിൽ ജോബ് ജോലിയായി.
ആ.
But then I didn't go there. അപ്പ was like freaking out, "What are you doing? പോയി ജോലി ചെയ്തിട്ട്." അത് ഞാൻ പറഞ്ഞു, അപ്പ എഞ്ചിനീയറിംഗ് എടുത്തു, that is is like four years of deviation.
ഉം. ആ.
ഇനി ഞാൻ എൻ്റെ പണി ചെയ്യട്ടെ.
ചെയ്തോട്ടെ. ആ.
എഞ്ചിനീയറിംഗ് ടൈമിൽ almost everybody was sure.
ആ.
I I I think I did pretty well in engineering, but all the all the management knew as, yeah, music, something to do with music tech.
ആ. എല്ലാവർക്കും അറിയാം ഇത് music composer ആവാനാണ്.
ശ്രീനിയങ്കിളായിരുന്നു എനിക്ക് ഡേവിഡ് മോറിസ് ആൻഡ് ഫിലോമിന മോറിസ് എന്ന് പറഞ്ഞ ഒരു എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു ആ ഒരു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യാനും.
ആ.
ഡേവിഡ് സാർ ആയിരുന്നു, and he made me do a nice, എന്താ പറയുക, ഒരു write up about why I want be in the U S and study there എന്നുള്ളത്.
ഉം.
Then I did my G R E. It was little struggle. ഒന്നാമത് അതിന് ടച്ച് വിട്ടുപോയി, രണ്ട് പ്രാവശ്യം എഴുതി. Then I went to Stanford. അവിടെ ചെന്നപ്പോഴാണ് ഒരു ശരിക്കും ഒരു ഹംബ്ലിംഗ് എക്സ്പീരിയൻസ് ഒക്കെ പറയുന്നത്, like world view, you are nothing, so much more talent in the world there and there's so much to learn.
ആ. ആ.
And that made me like to catch up with things that's relevant, what's important, what's my weakness, Mm, talk to the professors, and then music composition പറ്റി കുറച്ചും കൂടെ അറിയാൻ പറ്റി. Just enjoying the culture. And San Francisco is such a welcoming city, you know, such a beautiful time.
ആ.
അപ്പോൾ പതുക്കെ എൻ്റെ ഈ കമ്പോസർ മെൻറ്റാലിറ്റി മാറി അവിടുത്തെ വാലിയിലെ ഒരു ടെക് ഒരു ടെക് പേഴ്സണാലിറ്റി എന്ന് വെച്ചാൽ I like music tech, oh, I like to be in tech.
ഉം. ഉം.
And two thousand ten ആയിരുന്നു that year when Apple just came out with the iPhone.
ഉം.
I think it was before that, but then a lot of things were happening with the iPhone.
ഉം.
അപ്പോൾ we were doing so much of, in fact, it was my professor at Stanford who made Smule, Ge Wong എന്ന് പറഞ്ഞൊരു പ്രൊഫസറായിരുന്നു.
ഓ, okay.
അപ്പോൾ അങ്ങനെ ഞാൻ അതിൽ ഓക്കെ, എനിക്ക് മ്യൂസിക് ജോലി ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് നാൾ എൽ എ പോയി ട്രൈ ചെയ്തു, വല്ല കമ്പോസറിൻ്റെ അസിസ്റ്റൻ്റ് ആകാൻ പറ്റുമെന്ന് കരുതി അടുപ്പിച്ച് പോയി.
<laughs> അതൊരു ബിഗ് റിജക്ഷൻ തന്നെയായിരുന്നു.
Then റിജക്ഷൻ തന്നെയാണ്. ബട്ട് then ഞാൻ എൻ്റെ ഈ ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉള്ളതുകൊണ്ട് then I went back to San Francisco, then I joined a game company.
ആ.
അവിടെ വെച്ചാണ് I realize that okay, I have a well settling, pay is good, and ഈവനിങ്സിൽ വന്ന് ഞാൻ എൻ്റെ മ്യൂസിക് എന്തെങ്കിലും ചെയ്യും. It was going two three years and I was comfortable, very very comfortable the life.
ആ. അപ്പോഴായിരുന്നു ഈ ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്തത്?
Yeah, I അപ്പോൾ എന്താണെന്ന് വെച്ചാൽ രാവിലെ ഒരു അഞ്ച് മണിയാകുമ്പം ജോലി ഉം, പോയി ഞാൻ സ്റ്റുഡിയോയിൽ പോയി, സോറി, ഫ്ലാറ്റിൽ പോയി. എനിക്ക് ഒരു സിസ്റ്റമൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ശ്രീ സുജിത്ത് എനിക്ക് ഈ ഷോർട്ട് ഫിലിംസ് അയച്ചു തരും നാട്ടിൽ നിന്ന്.
നാട്ടത്. <laughs>
ശരിക്കും അവിടെയായിരുന്നു I was connecting to myself, connecting to my purpose. ജോലി ചെയ്യാൻ വരുമ്പോൾ I was having fun at work and it is not, കാരണം ഞാനൊരു എഫേർട്ട് ഇടുന്നില്ല എൻ്റെ ഭാഗത്തുനിന്ന്. I was just there doing the job. I had good friends, free food, free gym, എല്ലാം amazing facilities in Palo Alto.
അപ്പോൾ but coming back to that evening, that two three hours is where I was connecting. I was feeling it like, okay, I'm doing something with my life and I'm connecting to that story. People are gonna connect to it. അങ്ങനത്തെ ഒരു ഫീലിംഗ് എനിക്ക് വന്നു. അത് അങ്ങനെ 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 പോയി പോയാണ് എനിക്ക് ടൂ തൗസൻഡ് തേർട്ടീനിൽ ഇവരിങ്ങനെ ഏഞ്ചൽസ് തുടങ്ങാൻ പോയപ്പോൾ എന്നെ വിളിക്കുന്നു, എടാ ഞങ്ങൾ സിനിമ തുടങ്ങാൻ പോവാണ്, നീ വരുന്നോ?
ഓ, എടാ ഞങ്ങളുടെ പ്രോജക്റ്റ് ഓൺ ആവുകയാണ്. ആ.
ഞാൻ ഇവിടെ ചെയ്താൽ പോരെ? അവിടെ ചെയ്യൽ പരിപാടി നടക്കില്ല, you have to come down. That is a huge call I had to make.
വീട്ടിലാകെ പ്രശ്നമായിരുന്നു.
വീട്ടിൽ നല്ല പ്രശ്നമായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഗ്രീൻ കാർഡൊക്കെ വക്കത്തെത്തി ആൻഡ് ജോലി നല്ല, I was going probably going to senior position.
ആ.
അപ്പം ഞാൻ എൻ്റെ മാനേജറാണ് എനിക്ക് അന്നൊരു ഒരു അഷുറൻസ് തന്നത്, what you really want do ഈ like do you think this is your calling? Just try. Six months I can hold. You can come back after six months also. We like you here. You can just come back after six months എന്ന് പറഞ്ഞു. സിക്സ് മന്ത്സ് പിന്നെ ഞാൻ യു എസ് പോയിട്ട് തീർന്നു അതോടെ. Just that's what I think. I don't regret any of this. It's all like teaching me to be the person I am today.
ആ.
Like ഞാൻ പറയാറില്ലേ, and that's reflecting in my music, in the way I choose projects or my taste. It's all that experiences. അപ്പോൾ I don't think any education for anyone is a waste, you know.
Let me go to two thousand seven.
Yeah
ആ, ഞാനിപ്പം ഈ ഇടയ്ക്ക് ഒരു പ്രോമോ സോങ് കണ്ടു, Vilayath ബുദ്ധയുടെ.
yeah yeah <laughs> yeah
അവിടെ ഒരു ഏണിയുടെ മേളിൽ ഒരാൾ കയറി ഇരിപ്പുണ്ടായിരുന്നു സൈഡിൽ. and two thousand സെവൻ്റെ music ആൽബത്തിൽ നടന്നു വരുന്ന ഒരാളും കൂടി ഉണ്ടായിരുന്നു.
<laughs> yeah
ആ രണ്ടുപേരും ലൈക്ക് ഈ ക്യാമിയോ ഡയറക്ടേഴ്സ് ചെയ്യുന്ന പോലെ ചെറിയൊരു ഷോട്ടിൽ വന്ന് പോകുന്ന പോലെ ഇവിടെ മ്യൂസിക് കമ്പോസർ വന്നു പോകുന്നുണ്ട്.
<laughs> yeah
എനിക്ക് രണ്ടായിരത്തി ഏഴിലെ ആ പാട്ടൊന്ന് പാടിത്തരുമോ, just to rekindle your memories?
yeah
ആ ആൽബത്തിലെ ആൽബത്തിൽ നിന്നുള്ള ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള Song.
One of my first album. Yeah. മിന്നലഴകേ മിന്നുമഴകേ നിലാമഴയിൽ നനയുമഴകേ മെല്ലെ മെല്ലെ നീ എന്നരികിലും നണയാമോ എന്നുയിരേ എന്നഴകേ ഭൂമിയിലെ ദേവതയേ എന്നോമലേ എന്നന്തരാത്മാവിൽ മന്ത്രമോതിയവളേ. That's Minnalazhage.
Such a cute song, such a beautiful song.
Yeah.
ഇപ്പോഴും if you play it, I think everybody will connect with the song. Your relationship with, I think, Vineeth, Prithvi, ഇതൊക്കെ എസ്റ്റാബ്ലിഷ് ആയത് ഒരു പക്ഷേ ആൽബത്തിലൂടെ ആയിരിക്കും.
Yeah. Yeah. ആ സമയത്ത്, yeah.
Tell me about that phase. ആ ആൽബം എങ്ങനെയാണ് ഒന്നിച്ച് വന്നത്? That'd be very interesting.
So I think it's around two thousand four.
ആ
ഞാൻ സ്കൂൾ, I told you, എൻ്റെ സ്കൂൾ ടൈമിലാണ് എൻ്റെ ഈ ഈ ഹോൾ മ്യൂസിക്കൽ ഐഡൻറ്റിറ്റി ഉണ്ടായത്.
ആ
അപ്പോൾ ഞാൻ സ്കൂളിൽ വെച്ച് കുറേ ഡ്രാമാസിനും പ്ലേസിനൊക്കെ മ്യൂസിക് കമ്പോസ് ചെയ്യുമായിരുന്നു.
ഓക്കെ. ഇത് ഹോസ്റ്റലിലായിരുന്നു?
അങ്ങനെ ഹോസ്റ്റലായിരുന്നു, ബോർഡിങ്ങിലായിരുന്നു. അപ്പോൾ ആ ടൈമിൽ എനിക്കിങ്ങനെ കുറേ ട്യൂൺസ് എൻ്റെ മനസ്സിലുണ്ട്, like staple tunes. I don't know where, maybe ഒരു twenty to thirty tunes in my mind.
ആ
അപ്പോൾ ഞാൻ എഞ്ചിനീയറിംഗ് ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് I made a few tunes.
ആ
അപ്പം ഞാൻ ടൂ തൗസൻഡ് ഫോറിൽ I participated in S S Music Voice Hunt എന്നൊരു കോമ്പറ്റീഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു. That voice ഹണ്ടിലാണ് actually Benny Dayal and all those, Arjun, lot of these big singers came from there, and I was actually a participant.
Okay ആ ആ ആ ആ
അവിടെ വെച്ച് അർജുനെ ഞാൻ പരിചയപ്പെട്ടിരുന്നു. അപ്പോൾ അർജുൻ ടോൾഡ് മീ, എടാ, നിനക്ക് ട്യൂൺസ് ഒക്കെ ഉണ്ട്, but why don't you?
Arjun?
Arjun Sasi എന്ന് പറഞ്ഞ റാപ്പറാണ്.
ആ ആ
And then I, with Arjun's help, I made them into like proper like tunes and like programming and arrangement and everything was done.
Tunes.
And you won't believe, Santosh Narayanan was the then programmer on those songs.
ആ Oh
Yeah. And after that, I came back and then I did some of the songs myself. ഞാനിത് മനോരമയിൽ ശിവറാം സാറിന് പ്രസൻറ്റ് ചെയ്തു, like I want to do this as an album, and actually Sivaram sir said, "You go do this full album" എന്നുള്ള രീതിയിൽ എന്നോട് പറഞ്ഞ്.
ആ
That's when I got associated with Vineeth to sing one song. And then Vineeth took that as a personal thing. And then Shan was in, Shan did one of the songs. So slowly Malayali as a team, we evolved. അങ്ങനെയാണ് ആ album, it was like the starting of so many things for us. And ഇത് അങ്ങനെ മിന്നലഴകെ പിന്നെ ഓർക്കുന്നുണ്ട്, ഷൂട്ട് ചെയ്യാൻ ഞങ്ങളെല്ലാം റെഡിയായിട്ട് വന്നപ്പോൾ the director just backed out of some fine reason, and I told Vineeth, "Why don't you direct it?"
Oh wow.
That was Vineeth's first directorial venture, yeah, debut.
Debut. Wow.
അവനത് ഭയങ്കരമായിട്ട് പുൾ ഓഫ് ചെയ്ത്. I still remember that നുങ്കമ്പാക്കത്ത് ഒരു കാറിലിരുന്ന് അത് പറയുന്നത്. ആൻഡ് അത് കഴിഞ്ഞിട്ട് Malayali just became like everybody. ഇന്നും കുറേ ആൾക്കാർ ഒരു ചൈൽഡ്ഹുഡ് മെമ്മറിയാണ് മലയാളി ആൽബം, മലയാളത്തിലെ പാട്ടുകളും. And for me it was reassuring that this something like this is possible. As an artist, I grew more confident, and ഒരു ടീം വർക്കിൽ എങ്ങനെ ചെയ്യാൻ പറ്റും, like so many, it was also managing a lot of things, like lyricist, program, like you have to produce a song, you have to like market the song, shoot it, and then get the right person to, like, there's a lot of entrepreneurial outing there itself, right?
Yes. Shoot it. How old were you then?
Around twenty-one, twenty twenty-one, that's it. <laughs> But ഞാൻ പറയുന്ന, that's what my boarding school education just made me so so used to these kind of pressures. You know, we used to take up so many things. അപ്പോൾ I would say I was not, I was still, എൻ്റെ സ്കൂളിലുള്ള പ്രൈമിൻ്റെ അത്ര ഞാൻ ഇപ്പോഴും ആകുന്നില്ല, because I used to do so many things.
അല്ല, അതിൻ്റെ ഇടയ്ക്കൊരു ചോദിക്കണം, അതിനകത്ത് ലാസ്റ്റ് ഷോട്ടിൽ പൃഥ്വി വരുന്നുണ്ട്.
Yeah.
How did that happen?
അപ്പോൾ കഥാപരമായിട്ട് അവിടെ ഈ ആ, ആ, റോമയുടെ ക്യാരക്ടർ ഒരാ ഒരാൾക്ക് വേണ്ടിയാണ് സെർച്ച് ചെയ്തിരിക്കുന്നത്. ആര് വേണമെന്ന് പറഞ്ഞപ്പം വിനീത സജസ്റ്റ് ചെയ്ത് നമുക്ക് പൃഥ്വിയോട് ചോദിച്ചാൽ ഒരു ഗസ്റ്റ് അപ്പിയറൻസിന്. പൃഥ്വിയോട് ചോദിച്ചപ്പോൾ പൃഥ്വി ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ Prithvi was very willing, he loved the song.
ആ
പാട്ട് കേട്ട് "It's a good song, I I do ഇരുന്നത്. അങ്ങനെയാണ് പൃഥ്വിനെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്.
And that's the beginning of your long association with him, അല്ലേ?
ഞങ്ങൾ കോഴിക്കോട് പോയി. Yeah, and then he's been kind enough to like recommend me all through my, ഞാൻ യു എസിലായിരുന്നപ്പോഴും തിരിച്ച് സ്ട്രഗിൾ ചെയ്ത് ഇങ്ങോട്ട് വന്നപ്പോൾ പോലും Prithvi has constantly recommended me for projects.
ഓ
പക്ഷെ ആർക്കും ഒരു കോൺഫിഡൻസ് ഇല്ല, പുതിയ കമ്പോസറിനെ എങ്ങനെ ഹയർ ചെയ്യാൻ പറ്റും. Yeah.
Going back to your school days, ഇപ്പോൾ School ഡേയ്സിൻ്റെ കാര്യം പറഞ്ഞല്ലോ, സ്കൂളിൽ എന്താണ് സംഭവിച്ചത് that really really molded you?
Yeah. Yeah. Boarding സ്കൂളിൽ പോകുന്ന സമയത്ത് എനിക്ക് മലയാളം മാത്രമേ അറിയൂ, ഇംഗ്ലീഷ് രണ്ടു വാക്ക് പറയാൻ പോലും അറിയില്ല.
ആ
സോ അപ്പ അമ്മയൊക്കെ അവിടെ പോയി ഒന്ന് ഭയങ്കര ഉഴപ്പും സ്കൂളിൽ വെച്ച്. ഇവിടെ നാട്ടിൽ ഈരാറ്റുപേട്ടയിൽ പഠിത്തമൊക്കെ പുറകോട്ടാണ്, പാട്ടും കാര്യങ്ങളൊക്കെ ഇൻട്രസ്റ്റ്, ഭയങ്കര പിരിവിരിപ്പൻ.
ആ
അപ്പം അ- അപ്പ ആരോ അപ്പം എൻ്റെ കസിൻസ് ബ്രദേഴ്സ് എല്ലാം ഇവന്മാരെല്ലാം സ്കൂ ബോർഡിംഗ് സ്കൂളിലോട്ട് വിടാം, അവരവിടെ പോയി നന്നാക്കാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ബോൺഫുട്ടിലോട്ട് പോകുന്നത്.
ആ
അവിടെ ചെന്ന് ഫിഫ്ത് സ്റ്റാൻഡേർഡിൽ ഞാനിപ്പോഴും ഓർക്കുന്നത്, ഞാൻ കട്ടിലിനടി കയറി കരച്ചിലോട് കരച്ചിൽ, എന്നിട്ട് പൊട്ടൽ ഇംഗ്ലീഷ് ലെറ്ററൊക്കെ എഴുതുക, അപ്പാ I come back fast, I want go back, എന്നെ തിരിച്ച് കൊണ്ടുവരിക, ഞാൻ എങ്ങനെയും ഇവിടുന്ന് ചാടും എന്നുള്ള രീതിയിലായിരുന്നു ഇരുന്നത്.
ആ
അപ്പോൾ എന്നെ കംഫർട്ട് ചെയ്യാനൊക്കെ ആയിട്ടൊരു മിസ് വന്നത്, Miss Huckins, I still remember. Miss ഒരു ആംഗ്ലോ ഇന്ത്യൻ ടീച്ചർ. മിസ് പറഞ്ഞു, Jakes, you have a good voice.
ആ
സംസാരിക്കുന്ന പറഞ്ഞു, you have a good voice. അങ്ങനെ മ- ആ സ്കൂളിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് ഒരു കോമ്പറ്റീഷനുണ്ട്, മിനി പോപ്പ്.
ആ
ഈ മിനി പോപ്പിൽ എല്ലാ സ്റ്റുഡൻസിനും അവിടെ ഫിഫ്ത്ത് വരെയുള്ള പഠിച്ച പിള്ളേരുണ്ടല്ലോ, അപ്പം ഞാനിപ്പോൾ ജോയിൻ ചെയ്തേ ഉള്ളൂ. She said, this year's Mini Pop I'm gonna get Jakes to sing എന്ന് പറഞ്ഞു. അവിടെ എന്നെ കോൾ ഔട്ട് ചെയ്തപ്പോൾ ഞാനിങ്ങനെ വിറച്ചു, ഏത് പാട്ട്, എനിക്ക് ആ കോൺഫിഡൻസ് ഇല്ലെന്ന് to pull off a song or something.
ആ
Mister, I teach the song. And അപ്പുറത്തെ കോമ്പറ്റീറ്റർ ആയിട്ടിരിക്കുന്ന ഡേവിഡ് ബേക്സ് പറഞ്ഞൊരു ഒരു ആംഗ്ലോ ഇന്ത്യനാണ്.
ഉം.
അപ്പോൾ എന്തായാലും പൊട്ടും.
<laughs>
പക്ഷേ അങ്ങനെ ഈ കോമ്പറ്റീഷൻ അന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങി. Every day she's training me training me and had some of the nicest memories about and she was my sort of the first anchoring point. That teacher told me, just just believe in yourself, you have a good voice, you go children എന്ന് പറയുമ്പോൾ മിസ് ഒരു ഭയങ്കര ടോൺസ്, ഒരു ഭയങ്കര പേഴ്സണാലിറ്റി ഉള്ള ഒരാളാണ്. മിസ് എന്നെ അന്ന് പ്രിപ്പയർ ചെയ്തു. അങ്ങനെ മിനി പോപ്പിൻ്റെ അന്ന് ഞാൻ എൻ്റെ പാട്ട് പാടി, ഡേവിഡ് ഡേവിഡിൻ്റെ പാട്ട് പാടി. We were sitting, ഞാൻ ഷിവർ ചെയ്ത് അന്ന് ഫസ്റ്റ് ടൈം സ്റ്റേജിൽ കയറി ഒരു ഇംഗ്ലീഷ് പാട്ട് പെർഫോം ചെയ്യുന്നു. റിസൾട്ട് വന്നപ്പം winner jakes Bejoy.
Oh, really? Oh my God.
I think that was the turning point. That fifth standard mini pop made me who I am today, I think. I think from then എനിക്കൊരു ഭയങ്കര കോൺഫിഡൻസും, I think from then I was the prefect all throughout my classes and I was a school captain and all of this because I was a good musician and I was good with arts and dramatics and
ആ ഡ്രമാറ്റിക്സിൽ compose ചെയ്യായിരുന്നു അല്ലേ?
yeah, so ഈ പ്ലേസ് ഒക്കെ ഉള്ളപ്പോൾ I used to always cut music from places and ഞങ്ങൾ തന്നെ സ്വന്തമായിട്ട് മ്യൂസിക് വെക്കുമായിരുന്നു.
ആ ആ
because ഞങ്ങൾക്ക് അങ്ങനെ വലിയ ഫെസിലിറ്റീസ് ഒന്നുമില്ല. We all have to do things ourself. All these things molded me. I think ആ ഒരു കോൺഫിഡൻസ് ആണ് ഇപ്പോഴും I am taking it forward, you know. And right from fifth, sixth എല്ലാ ക്ലാസ്സിലും something to do with, and Montfort had that whole, I think that rounded holistic education, not only in studies but everywhere we were paying a lot of attention.
personality.